ഷഫീദ്, mundakkai യിൽ ഏത് തരത്തിലേക്ക് ഇന്ന് തെരച്ചിൽ നടക്കുന്നുണ്ട്? അവിടെ നിന്ന് എന്തെങ്കിലും മൃതദേഹമോ അല്ലെങ്കിൽ അവശിഷ്ടമോ കിട്ടിയിട്ടുണ്ടോ?
അനുജ, ഇതുവരെയും ശരീരഭാഗങ്ങളോ മൃതദേഹമോ mundakkai യിൽ നിന്ന് ഇന്ന് കിട്ടിയിട്ടില്ല, ഇന്നലെയും കിട്ടിയിരുന്നില്ല. ഇവിടെ ഇപ്പോൾ നടക്കുന്ന പരിശോധന ആർമിയുടെ റഡാർ പരിശോധനയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് കഴിഞ്ഞ ദിവസം ഇവിടെ മറ്റൊരു ഒരു ടീം വന്ന് റഡാർ പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ ആർമി തന്നെ നേരിട്ടെത്തി ആ റഡാർ പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഭാഗത്തേക്ക് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ ഈ നമ്മളെ കടത്തിവിടുന്നില്ല. നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം, കഴിഞ്ഞ ദിവസം നടത്തിയ റഡാർ പരിശോധനയിൽ അനുജ, ഇപ്പോൾ നമുക്ക് ഇവർ നടത്തുന്ന പരിശോധന എത്രത്തോളം സൂക്ഷ്മമാണ് എന്നുള്ളതിന്റെ ഒരു ഒരു ദൃശ്യം കാണാൻ സാധിക്കും. അതായത് അവർ നിൽക്കുന്ന ഭാഗമാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അവിടെ തൊട്ടിപ്പുറത്തേക്ക് റോഡ് മുറിച്ചു കടന്ന ഈ പുഞ്ചിരിമട്ടത്തേക്ക് പോകുന്ന ആ പോകുന്ന സ്ഥലത്തേക്കുള്ള ആളുകളെ പോലും തടഞ്ഞു നിർത്തിയിട്ടുള്ള പരിശോധന അത് നടത്തുന്നുണ്ട്. ഒരു ആർമി ഉദ്യോഗസ്ഥൻ ആ ഭാഗത്തേക്ക് മറ്റ് ആരെയും അടുപ്പിക്കുന്നില്ല, മറ്റ് മറ്റൊരു മനുഷ്യ സാന്നിധ്യവും അടുപ്പിക്കുന്നില്ല. പകരം വളരെ സൂക്ഷ്മമായി ആ റഡാർ പരിശോധന നടത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കുറച്ച്, അതായത് മിനി മിനിഞ്ഞാന്ന് ഇവിടെ സമാനമായ രീതിയിൽ മറ്റൊരു പരിശോധന, റഡാർ പരിശോധന നടത്തുകയും ഒരു ജീവസാന്നിധ്യം കണ്ടെത്തുകയും മാത്രവുമല്ല അതിന് പിന്നാലെ ആ ജീവസാന്നിധ്യം കണ്ടെത്തിയ അവസാന ഒടുവിൽ നമുക്ക് നിരാശപ്പെടേണ്ടി വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇവിടെ റഡാർ പരിശോധന നടത്തുമ്പോൾ ഇവിടം കേന്ദ്രീകരിച്ച് എന്തെങ്കിലും സംശയമുണ്ടോ എന്നുള്ളതാണ്. ഇതിൽ എന്തോ ലീഡ് കിട്ടിയെന്നുള്ള സൂചനകൾ അത് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അതെന്താണ് നമ്മളോട് ഉദ്യോഗസ്ഥർ പങ്കുവയ്ക്കുന്നുമില്ല. പക്ഷേ റഡാർ പരിശോധന നടക്കുകയാണ്. mundakkai യിലെ ഒരു പ്രധാനപ്പെട്ട ടൗൺ, ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് ഈ ഭാഗം. ഇവിടെ ഉണ്ടായിരുന്ന വീടുകൾ അത് അപ്പാടെ ഉരുൾപൊട്ടലിൽ ഇടിഞ്ഞ് തകർന്ന് മാറുകയായിരുന്നു. നമ്മളപ്പോൾ ആ ആർമി ഉദ്യോഗസ്ഥനെ ആർമി ഉദ്യോഗസ്ഥൻ ഇരിക്കുന്ന സ്ഥലമൊക്കെ വീടുകളുണ്ടായിരുന്നു. അവിടെയൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വീടുകളുണ്ടായിരുന്നു. ആ ഭാഗത്തൊക്കെയാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഇവിടെ രാവിലെ മുതൽ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഈ ഭാഗത്തെ ഒരു വീടാണ്. ഈ ഈ രീതിയിൽ, അതായത് ഈ വീടിപ്പോൾ തകർന്ന രീതിയിലാണ് ഈ ഈ ഭാഗത്തുള്ള മറ്റ് വീടുകളും തകർന്നത്. ഇപ്പോൾ ഈ റഡാർ പരിശോധന വളരെ നിർണായകമാണ്. ഏതെങ്കിലും തരത്തിലുള്ളൊരു സൂചനകൾ അത് കിട്ടുകയാണെങ്കിൽ വലിയ വലിയ സഹായകമാകും, വലിയ നിർണായകമാകും. അതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, നേരത്തെ ഈ പുഞ്ചിരിമട്ടത്തടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ റഡാർ പരിശോധന നടത്തും എന്നുള്ള ചില വിവരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും mundakkai യിലേക്ക് തന്നെ പരിശോധന നടത്താൻ അല്ലെങ്കിൽ പരിശോധന സജീവമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കാരണം ഏറ്റവും അധികം ആളുകൾ ഉണ്ടായിരുന്നത് ഈ ഭാഗത്താണ്, mundakkai ഭാഗത്താണ്. ഇപ്പോൾ നമുക്ക് ആർമി ഉദ്യോഗസ്ഥർ അവിടെ കാത്തു നിൽക്കുന്നത് കാണാം. അവർ ഈ റഡാർ പരിശോധനയുടെ പരിശോധന കാരണം ആ ഭാഗത്തേക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. ഈ പ്രദേശങ്ങളിൽ മറ്റാരെയും ആർമി ഉദ്യോഗസ്ഥർ അടുപ്പിക്കുന്നില്ല. ആർമിയുടെ പരിശോധനകൾ മാത്രമാണ് നടക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യുന്നത്. ആ ഈ പുഞ്ചിരിമട്ടത്ത് ഇന്ന് ഇന്ന് നടന്ന ഹിറ്റാച്ചി ഉപയോഗിച്ചുള്ള തെരച്ചിൽ പരിശോധന മാത്രമാണ്. പക്ഷേ റ- ആ, റഡാർ പരിശോധനയും ഐബോഡ് ഡ്രോൺ പരിശോധനയും ആ ഭാഗത്തും നടത്തും എന്ന് ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടർ ഉൾപ്പെടെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ തകർന്നു പോയിട്ടുള്ള അതല്ലെങ്കിൽ മനു- ആ, മൃതദേഹങ്ങളുണ്ട് എന്ന് സംശയിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ റഡാർ പരിശോധനയും ഐബോഡ് ഡ്രോൺ പരിശോധനയും നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി.
അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവിടെ ഇപ്പോൾ ഈ ഉച്ച സമയമായപ്പോഴേക്കും ഈ പരിശോധന നടത്തിയത്. അട്ടമലയിലടക്കം ഏതെങ്കിലും തരത്തിൽ പരിശോധന നടത്തണമെങ്കിൽ അങ്ങോട്ടേക്ക് ഇത് വ്യാപിക്ക വ്യാപിപ്പിക്കുകയും ചെയ്യും. അനുജ.
mundakkai യിൽ ഇപ്പോൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ റേഡാർ പരിശോധന നടത്തുന്നു.